നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് യൂട്യൂബ് വീഡിയോകൾ നോക്കി പലതും പല പരീക്ഷണങ്ങളും ചെയ്യുന്നവർ ധാരാളമാണ്. കാരണം യൂട്യൂബിൽ ഇത്തരത്തിൽ വീഡിയോസ് ഇടുന്നവരും ധാരാളമാണ്. പലതരത്തിലുള്ള കുക്കിംഗ് വീഡിയോകൾ, വളരെ രസകരമായിട്ടുള്ള വീഡിയോ ഉണ്ട്, അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കുക്കിംഗ് വീഡിയോകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ചെയ്യുന്നവർ, അതുപോലെ തന്നെ പലതരത്തിലുള്ള എക്സസൈസ്, യോഗ തുടങ്ങിയിട്ടുള്ള വളരെ നല്ല കാര്യങ്ങൾ, നല്ല ഇൻഫർമേഷൻസ് സമൂഹത്തിന് കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇത്തരത്തിൽ പല ആളുകളും അങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും സാധനങ്ങളുടെ, ഈ പറഞ്ഞ പോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസിൻ്റെ, എന്തെങ്കിലും ഡയറ്റ് പ്ലാനുകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ അത് അവരുടെ ശരീരത്തിനനുസരിച്ചിട്ട് അവർക്കത് ചെയ്ത് ഒരു വിജയം അല്ലെങ്കിൽ ഒരു റിസൾട്ട് കിട്ടിയ സാധനമായിരിക്കും അവരത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അത് മറ്റുള്ള ആളുകൾ അത് കണ്ട് അനുകരിക്കുക അല്ലെങ്കിൽ അതിനെ ഒരു മാതൃകയാക്കിയിട്ട് ചെയ്യുമ്പോൾ അത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ പറയുന്ന യൂട്യൂബിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ ശാരീരിക അവസ്ഥയായിരിക്കില്ല ഒരുപക്ഷെ നമുക്ക്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നവർ സൂക്ഷിക്കണം. ഇപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് ശരീരഭാരം കുറയ്ക്കാൻ യൂട്യൂബ് വീഡിയോയിൽ കണ്ട മരുന്ന് കഴിച്ച ഒരു 19-കാരിക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരത്തിൽ യൂട്യൂബ് വീഡിയോസ് കണ്ട് ഇത്തരത്തിൽ പല പരീക്ഷണങ്ങളും നടത്തിയിട്ടും ജീവൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിലായിട്ടുള്ള വാർത്തകൾ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Tamil-Nadu ഇലെ മധുരയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. മീനമ്പൽപുരത്തെ കലയരസി എന്ന കോളേജ് വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ശരീരഭാരം കുറയ്ക്കാൻ വെങ്ങാരം, അതായത് അല്ലെങ്കിൽ ബോറാക്സ് എന്ന് പറയും, ഇത് വാങ്ങി കഴിച്ച് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. ജാനുവരി 16-നാണ് ഈ കുട്ടി യൂട്യൂബ് വീഡിയോ കണ്ട് മരുന്ന് കടയിൽ നിന്ന് വെങ്ങാരം വാങ്ങിയത്. പിറ്റേന്ന് രാവിലെ ഇത് കഴിച്ചതിനെ തുടർന്ന് കടുത്ത ഛർദിയും വയറിളക്കവും ഉണ്ടായി. തുടർന്ന് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. പക്ഷേ വൈകിട്ടോടെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പെൺകുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന കുട്ടി കഴിച്ചിരിക്കുന്നത് വെങ്ങാരം അഥവാ ബോറാക്സ് എന്ന് പറയുന്ന വസ്തുവാണ്. ഇനി ഇതെന്താണ് എന്നുള്ളതൊന്ന് പരീക്ഷിക്കാൻ. കുട്ടി ഏത് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇത്തരത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടി വേഗത്തിൽ കുറയും എന്നുള്ളത് കണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനി പോലീസ് കൃത്യമായി അന്വേഷിക്കും. ഇത് ഒരു പ്രകൃതിദത്തമായി ലഭിക്കുന്ന ഒരു വെളുത്ത ധാതുവാണ്, അതായത് സോഡിയം ടെട്രോബോറേറ്റ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇത് ആയുർവേദ ഔഷധങ്ങളിൽ വെങ്ങാരം ശുദ്ധി ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. കഫക്കെട്ട്, തൊണ്ടവേദന, വായ്പുണ്ണ് എന്നിവയ്ക്കുള്ള മരുന്നുകളിൽ ഇത് ചേർക്കാറുണ്ട്. ഇത് അതുമാത്രമല്ല ഉപയോഗിക്കുന്നത്, വീട്ടുപകരണങ്ങൾ വൃത്തിയാക്കാനും വസ്ത്രങ്ങളിലെ കറ കളയാനും അലക്ക് പൊടിയുടെ വീര്യം കൂട്ടാനും ഈ വെങ്ങാരം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ സ്വർണ്ണപ്പണിക്കാരന്മാരും ലോഹങ്ങൾ ഉരുക്കുമ്പോഴും അവ യോജിപ്പിക്കുമ്പോഴും ഫ്ലെക്സായി വെങ്ങാരം ഉപയോഗിക്കാറുണ്ട്. കൂടാതെ പാറ്റ, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ നശിപ്പിക്കാനും ഇത് പ്രയോജനപ്പെടുത്തുന്നു.
ചിലതരം സോപ്പുകളിലും ക്രീമുകളിലും ഘടകമായും വെങ്ങാരം ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കറ കളയാനും അതുപോലെ തന്നെ കെമിക്കലായിട്ടൊക്കെ തന്നെ ഉപയോഗിക്കുന്ന വസ്തുവാണ് വെങ്ങാരം അല്ലെങ്കിൽ ബോറാക്സ്. ഇത് ആരാണ് ഇത്തരത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടി കുറയും എന്നുള്ളത് യൂട്യൂബ് വീഡിയോയിലൂടെ ഈ കുട്ടി കാണാൻ ഇടയാക്കിയത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ കുട്ടിക്ക് 19 വയസ്സായിട്ടുണ്ട്, കോളേജ് വിദ്യാർത്ഥിനിയാണ്. എന്തെങ്കിലും ഒരു വസ്തു, ഇന്നത്തെ കാലത്തൊക്കെ നമുക്കൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ എന്തിനും ഏതിനെയും കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കാൻ പോവുകയാണെങ്കിൽ തന്നെ അതിനെക്കുറിച്ചിട്ടൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പം അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് 19 വയസ്സായിട്ടുള്ളൊരു വിദ്യാർത്ഥിനിയാണ്. തീർച്ചയായിട്ടും അതൊന്ന് ആ കുഞ്ഞ് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനെ രക്ഷിക്കാമായിരുന്നു. ഇത് വളരെ അപകടമാണ്. ഇത് നേരിട്ട് അമിതമായി ഉള്ളിൽ ചെന്നാൽ ദോഷകരമാണെന്നാണ് പറയുന്നത്. അതിനാൽ കുട്ടികൾക്ക് ലഭ്യമാകാത്ത രീതിയിൽ സൂക്ഷിക്കേണ്ടതും ഔഷധമായി ഉപയോഗിക്കുമ്പോൾ വിദഗ്ധ നിർദ്ദേശം തേടേണ്ടതുമാണെന്ന് മിക്കവരും പറയുന്നതാണ്. കേരളത്തിലെ മിക്ക കെമിക്കൽ ഷോപ്പുകളിലും വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ ഇത് ലഭ്യമാണ്. കൂടാതെ ഓൺലൈനായിട്ടും ഇത് വാങ്ങാൻ സാധിക്കും. അതായത് വളരെ അപകടം നിറഞ്ഞൊരു വസ്തുവാണ് കുട്ടിയുടെ വയറ്റിൽ ചെന്നിരിക്കുന്നതും കുട്ടി മരിക്കാനായിട്ട് ഇടവന്നതും. ഏതായാലും ആ വിദ്യാർത്ഥിനിയുടെ പിതാവ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഏത് തരത്തിൽ പോലീസിനി നടപടികൾ എടുക്കുമെന്നുള്ളതും ഇനി അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു യൂട്യൂബ് വീഡിയോ കണ്ടാണ് പെൺകുട്ടി ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു, വേഗത്തിൽ തടി കുറയാനായിട്ട്. അപ്പോൾ ആരാണ് ഈ യൂട്യൂബ് വീഡിയോ ഇട്ടത്, കുട്ടി എവിടെയാണ് യൂട്യൂബ് വീഡിയോ കണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പരീക്ഷണങ്ങൾ ആരാണെങ്കിലും, കാരണം ഇന്ന് പലരും ഇത്തരത്തിൽ വീഡിയോസ് കണ്ട് പല പരീക്ഷണങ്ങളും നടത്തുന്നവരാണ്. അത് എന്തു ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതായിക്കോട്ടെ, ഒരു ഡയറ്റ് പ്ലാൻ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നമ്മുടെ ഇപ്പോൾ മുഖത്തോ അല്ലെങ്കിൽ മുടിയിലൊക്കെ തേക്കുന്നവരാണെങ്കിലും എല്ലാം വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അവർ ആ ഇടുന്നവർ അതവർക്ക് ഉപയോഗിച്ചൊരു റിസൾട്ട് കിട്ടിയ വസ്തുവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ട് പല യൂട്യൂബേഴ്സും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ റിവ്യൂ പറയുമ്പോൾ അവർ പറയുന്നുണ്ട് ആദ്യം ഒന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. അതായത് സ്കിന്നിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതായത് മുഖത്ത് തേക്കുന്ന ഒരു വസ്തുവാണെന്ന് കരുതുക. അപ്പോൾ അത് മുഖത്ത് തേക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ശരീരത്തിൽ കൈയിൻ്റെ എവിടെയെങ്കിലും കുറച്ച് അല്പം ഒന്ന് തേച്ച് നോക്കിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അലർജി നമുക്കുണ്ടോ എന്നുള്ളത് നോക്കണം. കാരണം എല്ലാവരുടെയും ശരീരം ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവരുടെയും സ്കിൻ ടോണും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ പല ആളുകൾക്കും അത് അലർജി ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്യരുത്. ഇപ്പോൾ മുതിർന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളും അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണെങ്കിലും സ്കൂൾ ലെവലിലുള്ള വിദ്യാർത്ഥിനികളാണെങ്കിലും ആരും ഇത്തരത്തിലുള്ള എന്തെങ്കിലും പരീക്ഷണങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാതാപിതാക്കളും അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ അത് വലിയ അപകടം വിളിച്ചു വരുത്തും. മാത്രമല്ല അത് പല എന്താണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ തീവ്രത അനുസരിച്ച് നമ്മുടെ ജീവൻ പോലും പോകാനുള്ള സാധ്യതയുണ്ട്.